കാലം വരച്ചൊരു ജാലകച്ചില്ലയിൽ നാരോ പതിപ്പിച്ച വാക്യം ഇന്നുമണയാതെ ഒളിയാതെ കൺമുന്നിലായിതാ എരിയുന്നു തെളിവോടെ സത്യം. മറയുന്നു കുളിരായി പതിയുന്നു നോവായി കനലേറും തീക്ഷ്ണമാം സത്യം.
ഇവർ മൂന്നുപേരുമാണ് നമ്മൾ പശുക്കളെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശു. ഇവള് എച്ച് എഫ് ആണ് കേട്ടോ, ഇവള് എച്ച് എഫ് ആണ്. മുട്ടയാണ്, മുട്ടക്കുട്ടി, മുട്ടക്കുട്ടിയാണ്. നല്ല പാവം കേട്ടോ, കടിഞ്ഞൂലാണ് കേട്ടോ, കടിഞ്ഞൂലാണ്. ഒന്നും ചെയ്യില്ല. ഓ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോവോ, ഇങ്ങോട്ട് പോ. ഇത് രണ്ടാമത്തെ. ഇനി വാ, ഇങ്ങോട്ട് വാ, പാവം കേട്ടോ, നല്ല വാ, ഇങ്ങ് വാ, വാ, ഇങ്ങോട്ട് വാ, ഇടി ഇങ്ങോട്ട് വാ. വേണ്ടേ? അപ്പോ ഇത് രണ്ടാമത്തെ പശുവാണ്. ഇവക്ക് കുട്ടിയില്ല, ഇത് നല്ല ഇതാണ്. വാ ഇങ്ങോട്ട് വാ. അപ്പം ഇതാണ് വേറൊരാള്. ഇവളും കടിഞ്ഞൂല്, ഇതും കടിഞ്ഞൂലാണ് കേട്ടോ. കടിഞ്ഞൂല് പശുക്കളാണ് രണ്ടുപേരും. അപ്പോ വാ ഇങ്ങോട്ടേക്കേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, അവളെ കാണിക്കട്ടെ. ഇനി ഒരു ജേഴ്സിയാണ് കേട്ടോ, ഇനി ഒരു ജേഴ്സി പശുവാണ്. അപ്പൊ ഞാൻ അപ്പുറത്തെ സൈഡ് പോയാൽ എനിക്ക് ജേഴ്സി കാണിക്കാം. ഏയ് അങ്ങോട്ട് മാറിയില്ലേ. പേരിട്ടിട്ടില്ല, പേരിടണം, ഇവർക്ക് പേരിട്ടിട്ടില്ല. ഇത് നമ്മുടെ ജേഴ്സി, ജേഴ്സി കുട്ടി രണ്ടാം രണ്ടാം പ്രസവമാണ്. ജേഴ്സി കുട്ടിയുടെ രണ്ടുപേരുടെ കുട്ടിയെ ഞാൻ ഇന്നാളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേടിയാണ് കേട്ടോ, പേടി. അപ്പം മൂന്ന് പേരുമാണ്. അപ്പം പാലൊന്നും ഞാൻ പറയുന്നില്ല, പാല് അത്ര ഇതായിട്ടൊന്നും ഇപ്പം കിട്ടി തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ വലിയ പശുക്കളല്ല എടുത്തത്, ചെറിയ പശുക്കളെ നോക്കിയാണ് എടുത്തത്. എന്താണെന്ന് വെച്ചാൽ വലിയ പശുക്കളെടുത്ത് ഞങ്ങൾ തോറ്റുപോയി, കുറച്ച് കുറച്ച് അടി പറ്റിയിട്ടുണ്ട്, കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചെറിയ പശുക്കളെ നോക്കി ഞങ്ങൾ എടുത്തത്. ഇപ്പം മിനിമം ഒരു ഇരുപതിനകത്ത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പാലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ എല്ലാവർക്കും. അപ്പോൾ ശരി, എന്നാൽ ഇതിൻ്റെ കുട്ടികളിവിടെ വെളിയിൽ കിടപ്പുണ്ട്, കുട്ടികളെ കൂടെ ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
കുട്ടികളെ കുട്ടികൾ ഇതാണ്. ഇത് ഒരു കുട്ടിയാണ്, ഇത് രണ്ടാമത്തെ കുട്ടി. ഈ രണ്ട് കുട്ടികളാണ്. Okay, bye.